ആട് ജീവിതത്തിന്റെ ഏറ്റവും ലാസ്റ്റ് ഷോട്ട് എടുത്ത് അവസാനം ഫിലിം എന്ന് പറഞ്ഞതിന് ശേഷമാണ് റിയൽ റിയൽ നജീബും നജീബും ആദ്യമായി സംസാരിക്കുന്നത് പ്രവാസ് ട്രെയിലർ വളരെ നേരത്തെ ഭയങ്കര ആകാംക്ഷയോടുകൂടി ഈ സിനിമ ഇറങ്ങുമ്പോൾ കാണണം എന്ന് പറഞ്ഞ് തരത്തിൽ കൃത്യമായിട്ട് അറിയില്ല ഇപ്പൊ അറിയില്ലല്ലോ ഇപ്പോൾ ഇതിന്റെ ഒരു െ മൂന്നാമത്തെ സിനിമ സംവിധാനം ചെയ്തോണ്ട് എനിക്ക് തോന്നുന്നു ഞാൻ ഒരു സംവിധായകൻ കൂടിയാണെന്നൊക്കെ തോന്നുന്നു ആസ് എ ഡയറക്ടർ എനിക്ക് അളവില്ലാത്ത പ്ലസ് അസുയുണ്ട് പക്ഷെ അസൂയോടൊപ്പം തന്നെ ഇതൊരിക്കലും എന്നെ കൊണ്ട് സാധിക്കില്ല എന്നുള്ള പൂർണ്ണ അറിവും എനിക്ക് പ്ലസ് ഞാൻ കളിയാക്കി പറയും കുടുംബത്തിന്റെ കാശ് പ്ലസ് ടെൻഷനില്ലെന്നൊക്കെ പതിനാറ് വർഷക്കാലം മാറ്റി വെച്ച് ഒരു സിനിമയുടെ പുറകെ നിൽക്കുക ആ സിനിമയ്ക്ക് വേണ്ടി ഒരു ദിവസം പോലും ഒരു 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 അല്ലെങ്കിൽ ഇനി വേണ്ട തീർക്കാം എന്ന് എന്ന് ചിന്തിക്കാതിരിക്കുക എന്നെ കൊണ്ട് സാധിക്കും എനിക്ക് തോന്നുന്നില്ല മണിക്കൂറുകളോളം വെയിറ്റ് ഒരു ഒരു ഷോട്ട് എടുത്തിട്ട് ഇനി ലൈറ്റ് ബാക്കപ്പ് ചെയ്യണം എന്ന് പറഞ്ഞ ദിവസങ്ങൾ ഇടയിലും ഉണ്ടായിട്ടുണ്ട് ശരിക്കും ജീവിതം മുന്നോട്ടുള്ള തന്നിട്ടുള്ള ക്ലാരിറ്റി എന്താണ് നമസ്കാരം ഇവിടെ മാധ്യമ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി ും ഞാൻ ഇന്നലെയാണ് എൻ്റെ ഒരു വേറെ ഷൂട്ട് കഴിഞ്ഞ് വേറെ രാഷ്ട്രീയം എത്തിയപ്പോൾ ഇപ്പോഴും സമയം ആ രാജ്യത്തിൻ്റെതായതുകൊണ്ട് ഇത് പുറങ്ങുന്ന ടൈമാണ് ക്ഷീണതനാണെന്നുള്ള സത്യമാണുണ്ട് ഉറങ്ങുന്ന തെറ്റിദ്ധരിക്കരുത് ആ ചോദ്യം ശരിയാണ് പക്ഷെ എനിക്ക് അതിനുമ്പോൾ പറയാനുള്ളത് എനിക്കിതൊരു വലിയ സെറിയൽ എക്സ്പീരിയൻസ് ആണ് കഴിഞ്ഞൊരു പത്ത് കൊല്ലത്തിനിടയിൽ ഞാൻ പ്രത്യേകിച്ച് കേരളത്തിൽ എപ്പോഴൊക്കെ ഒരു ഒരു പ്രശ്നം തരുന്നിട്ടുണ്ടോ എന്റെ മറ്റ് സിനിമകളുടെ പ്രൊമോഷൻസിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ പത്ത് കൊല്ലങ്ങൾക്കിടയിൽ എപ്പോഴൊക്കെ ഒരു പ്രസ്മീറ്റ് എടുത്തിട്ടുണ്ടോ ഒരു ചോദ്യമെങ്കിലും എങ്കിലും ആടുജീവിതത്തിനെ കുറിച്ച് എന്നോട് ചോദിച്ചിട്ടുണ്ട് ഒരിക്കലെങ്കിലും ആടുജീവിതത്തിനെ കുറിച്ച് എനിക്ക് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട് ഒടുവിൽ ആടുജീവിതത്തിന്റെ എന്ന് ഇരിക്കുന്ന എനിക്ക് അതൊരു ഭയങ്കര സദയിൽ എക്സ്പീരിയൻസ് ആണ് നമ്മൾ കുറെ വർഷങ്ങൾ ഞാൻ ഇതെന്തെങ്കിലും തുടങ്ങും എന്ന് കരുതിയിരുന്നൊരു സ്വപ്നം പിന്നെ കുറെ വർഷങ്ങൾ ഇത് തീരും എന്ന് കരുതിയിരുന്ന സ്വപ്നം ഇന്ന് എല്ലാം കഴിഞ്ഞ് റിലീസിനോടനുബന്ധിച്ച് ഒരു പ്രസ്മീറ്റ് നടത്തുന്നു എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷമുള്ള കാര്യം അത് അതാണ് ആദ്യം പറയേണ്ടത് ശരിയാണ് ആടുജീവിതം എന്ന സിനിമ എന്റെ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ ഞാൻ അന്നൊരു സംവിധായകനായിട്ടില്ല ഒരു നടൻ എന്ന രീതിയിൽ ഞാൻ വളരെ വളരെ ചെറുപ്പമായിരുന്നു അന്ന് ഞാൻ വിവാഹിതനല്ല ഞാനൊരു അച്ഛനല്ല അപ്പോൾ ശരിയാണ് ആടുജീവിതത്തിന്റെ യാത്രക്കിടയിൽ ജീവിതം ഒരുപാട് മാറി ലൈഫ് ഒരുപാട് ഇവോൾവ് ആയി ഐ ബിലീവ് ആസ് എൻ ആക്ടർ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു ആസ് എ ഒരു സിനിമാ പ്രവർത്തകൻ എന്ന നിലയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു സംവിധായകനായ നിർമ്മാതാവായും വിതരണക്കാരനായും പക്ഷെ എനിക്ക് തോന്നുന്നു ആണു ജീവിതം എന്ന സിനിമയുടെ എക്സ്പീരിയൻസ് എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ തോന്നുന്നത് ഒരു സിനിമാ നടനോ സംവിധായകനോ നിർമ്മാതാവോ ആയിട്ടല്ല ഒരു മനുഷ്യൻ എന്ന രീതിയിലാണ് ആ സ്വാധീനം തീർച്ചയായിട്ടും ഇനി വരും കാലങ്ങളിൽ എൻ്റെ അഭിനയത്തെയും എന്റെ സിനിമാ നിരീക്ഷണത്തെയും ജീവിത നിരീക്ഷണത്തെയൊക്കെ സ്വാധീനിച്ചേക്കാം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു കാരണം ഒരു ഇതൊരു ലൈഫ് എക്സ്പീരിയൻസ് ആണ് എന്ന് ഞാൻ കരുതുന്നു എന്ന മനുഷ്യൻ ജീവിച്ച ജീവിതവുമായിട്ടൊന്നും യാതൊരു കമ്പാരിസന അദ്ദേഹം അനുഭവിച്ച യാതനങ്ങളുമായിട്ടൊന്നും യാതൊരു കമ്പാരിസന പക്ഷേ നമ്മുടേതായ ഒരു രീതിയിൽ വി ഹാഡ് എ ഫേസ് ഒരു വലിയ യാത്രയായിരുന്നു അങ്ങനെ ഒരു യാത്രയൊന്നും എല്ലാ സിനിമകൾക്കും കിട്ടല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു ആക്ച്വലി കിട്ടില്ലെന്ന് അവർ പ്രവർത്തിക്കുന്നു പക്ഷേ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾക്കുണ്ടായി അത് ഫോർ എവർ ഇൻ മൈ ലൈഫ് ഐ തിങ്ക് ഐ വിൽ ബി താങ്ക്ഫുൾ ഫോർ ഇറ്റ് ഇപ്പോൾ അതെന്തായാലും എക്സ്പീരിയൻസ് ഒരുപാട് ദിവസങ്ങളിൽ പ്ലസ് ചെയ്യും ഞാനും ഇത് എന്തുകൊണ്ട് എന്തിനെ എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിലും ഇന്നിപ്പോ വി ആർ ഓൾ വെരി താങ്ക്ഫുൾ ഫോർ ദി എക്സ്പീരിയൻസ് ആർ ഓൾ റിച്ച് ആസ് ഹ്യൂമൻ ബീങ്സ് മനുഷ്യർ എന്ന നിലയിൽ കുറെ കൂടെ ഇവോൾവ് ആയി അപ്പോൾ തീർച്ചയായിട്ടും ഈ വരും കാലങ്ങളിൽ എന്നും എന്റെ ഒരു ബാങ്ക് ഓഫ് സംതിങ് ഡ്രോ ഫ്രം ഓൾവേസ് അത് ആഡ് ചെയ്ത് സിനിമയുടെ ഞാൻ ജീവിച്ച കുറച്ച് ഒരു വലിയ ഇൻഫ്ലുവൻസ് എന്നൊരു ഡയറക്ടർ അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ചിത്രം ആണ് ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് പക്ഷേ ബ്ലസ്സി ഞാനൊരു മുന്നൂറ് സിനിമകൾ ചെയ്തു കഴിഞ്ഞാലും എന്താണ് ഡയറക്ടർ ചെയ്ത ബ്ലസ്സിടു തുല്യമാകില്ല എന്ന് പറഞ്ഞുണ്ടായി ഏത് മൂന്ന് മൂന്നാമത്തെ സിനിമ സംവിധാനം ചെയ്തോണ്ട് എനിക്ക് തോന്നുന്നു ഞാൻ ഒരു സംവിധായകൻ കൂടിയാണെന്നൊക്കെ പറയാറായി തോന്നുന്നു അപ്പൊ ആസ് എ ഡയറക്ടർ എനിക്ക് അളവില്ലാത്ത അസൂയുണ്ട് പക്ഷെ അസൂയോടൊപ്പം തന്നെ ഇതൊരിക്കലും എന്നെ കൊണ്ട് എന്നുള്ള പൂർണ്ണ അറിവും എനിക്കുണ്ട് ഈ ഞാൻ പറഞ്ഞ ഈ സിനിമയുടെ ഷൂട്ടിങ് തുടങ്ങിക്കഴിഞ്ഞ് നമ്മൾ നേരിടേണ്ടി വരുന്ന തടസ്സങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ ഈ സിനിമയെ സിനിമ സംസാരിക്കുകയാണെങ്കിലും ഇങ്ങനൊരു ഒരു വിഷൻ പുൾ ഓഫ് പുള്ള എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമല്ല അതിനോട് ആഡ് ചെയ്യേണ്ട ഫാക്ട് എന്ന് പറയുന്നത് ചേട്ടൻ ഒൻപത് കാലഘട്ടങ്ങളിൽ ഈ സിനിമ ഏറ്റെടുക്കുമ്പോൾ അന്ന് മലയാളത്തിലെ എനിക്ക് തോന്നുന്നു ഒരാളാണ് അന്ന് പ്ലസ് ചേട്ടൻ മമ്മുക്ക ലാലേട്ടൻ മുതൽ ഞാൻ വരെയുള്ള ഏത് നടീ നടന്മാരോട് പോയിട്ട് എനിക്ക് ഒരു സിനിമ ചെയ്യണമെന്ന് പറഞ്ഞാലും മറ്റെല്ലാ കാര്യങ്ങളും മാറ്റി വെച്ച് പ്ലസ് ചേട്ടൻ സിനിമ ചെയ്യാൻ സമയം കണ്ടെത്തുന്ന ഒരു സംവിധായകനാണ് അവിടെ നിന്നാണ് അദ്ദേഹം പതിനഞ്ച് പതിനാറ് വർഷങ്ങളിൽ ഒറ്റ സിനിമയ്ക്ക് വേണ്ടി മാറ്റി വെക്കുകയും ഒരു എപ്പിക് വിഷൻ അദ്ദേഹം ഞാൻ കളിയാക്കി പറയും കുടുംബത്തിലെ കാശ് ബ്ലസ് ദാക്ടേഴ്സ് അതല്ലോ ഒരു ഒരു ഫിലിം മേക്കറെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സിനിമകൾ ചെയ്യുക നമ്മുടെ കൂടുതൽ കഥകൾ പറയാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് അത്യന്തികമായിട്ട് നമ്മൾ ഏറ്റവും വലിയ ത്വര അതൊരു പതിനാറ് വർഷക്കാലം മാറ്റി വെച്ചു ഒരു സിനിമ പറയുന്ന ആ സിനിമയ്ക്ക് വേണ്ടി ഒരു ദിവസം പോലും ഒരു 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 മൈസിലേക്ക് പോകാം അല്ലെങ്കിൽ ഇനി വേണ്ട ഇനി എളുപ്പ വഴിയിൽ തീർക്കാം എന്ന് ചിന്തിക്കാതിരിക്കുക എന്ന് എന്നെ കൊണ്ട് സാധിക്കും എനിക്ക് തോന്നുന്നില്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇനി എത്ര സിനിമകൾ ചെയ്താലും ആടുജീവിതം എന്ന് പറയുന്ന ഒരു ബെഞ്ച് മാർക്ക് ഇനി മുതലുള്ള എല്ലാ സംവിധായകർക്കും നടീ നടൻ ഞാൻ പറയുന്ന പറയുന്നതൊരു ആസ്പിറേഷനിലായിട്ടല്ല ഒരു സംവിധായകൻ ഒരു സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ സിനിമയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ വാട്ട് ഫിൽമേക്കർ ക്യാൻ ഡൂ ഫോർ ഇസ് ഓൺ വിഷൻ എന്നതിന്റെ ഒരു അൾട്ടിമേറ്റ് ബെഞ്ച് മാർക്കായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത് അതിനപ്പുറത്തേക്കൊന്നും ഇതിനപ്പുറത്തേക്കൊന്നും ഒരു ഫിലിം ഫിൽമേക്കറിന് തൻ്റെ ഒരു സിനിമയോട് അർപ്പണബോധമൊന്നും കാണിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്

എട്ടു മാസത്തെ ഗ്യാപ്പ് ഇടയിൽ ഉണ്ടായിരുന്നു എനിക്ക് തടി കുറയ്ക്കാൻ വേണ്ടി ആ എട്ട് മാസത്തെ അല്ലാതെ വേറെ അങ്ങനെ പ്രത്യേകിച്ച് എല്ലാം വളരെ പെർഫെക്റ്റ്ലി പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഷെഡ്യൂൾഡ് പ്ലാനിങ് ഈ സിനിമയ്ക്ക് ഉണ്ടായിരുന്നു പിന്നെ ഓഫ് കോഴ്സ് അറിയാലോ ഈ പാൻഡമിക് വന്നിട്ട് ഭയങ്കരമായി നമ്മുടെ പ്ലാനുകൾ മാറി ആ സമയത്ത് ഞങ്ങൾ എപ്പോഴും ആഗ്രഹിച്ചിരുന്നു ഈശ്വര ഓരോ ഓരോ പ്രാവശ്യം ഷൂട്ട് തുടങ്ങുമ്പോഴും ഇനിയൊരു ഒരു തടസ്സം ഉണ്ടാകല്ലേ ഇത് ഇങ്ങനെ തീർന്നു കിട്ടണേ തീർന്നു കിട്ടണേന്ന് എപ്പോഴും ആഗ്രഹിച്ചിരുന്നു പക്ഷേ എനിക്ക് ഭയങ്കര ഐ എം വെരി പ്രൗഡ് ഓഫ് ദ ദാക്ട് ഭയങ്കര അഭിമാനമുള്ള കാര്യം നമ്മൾ അത്ര ഡെസ്പെറേറ്റ് ആയിട്ട് എങ്ങനെയെങ്കിലും ഷൂട്ട് ചെയ്യുമ്പോൾ പോലും ഒരു ഷോട്ട് ദിവസങ്ങളുണ്ട് ഒറ്റ ഷോട്ട് ആ റീൽ സ്റ്റാ പറയുന്ന ഒറ്റ ഷോട്ട് എടുത്ത ദിവസങ്ങളുണ്ട് അത് സുനിൽ ബ്രസ് ചേട്ടനും സുനിലും പോയി ക്യാമറ സെറ്റ് ചെയ്ത് മരുഭൂമിയിൽ പെർട്ടിക്കുലർ ലൈറ്റ് കണ്ടീഷൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് ഞാൻ മാർക്കിട്ട പൊസിഷനിൽ ചെന്നിരുന്ന മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്ത് ഒരു ഷോട്ട് എടുത്തിട്ട് ഇനി ലൈറ്റ് പോയി ബാക്കപ്പ് ചെയ്യണം എന്ന് പറഞ്ഞ ദിവസങ്ങൾ ഇത്രയും പ്രശ്നങ്ങൾ ഇടയിലും ഉണ്ടായിട്ടുണ്ട് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അങ്ങനെ ഒരു സിനിമയിൽ ഒരു സംവിധായകന് ആ പിന്നെ ഒരു ചെറിയൊരു ഞാൻ ഇന്നലെ മരുന്ന് വഴിക്ക് ചോദിച്ചു സംസാരിച്ച കാര്യം ഇപ്പൊ ഈ ട്രെയിലർ കണ്ടപ്പോ എല്ലാവരും വളരെ എടുത്തു പറയുന്ന ഒരു ഷോട്ട് ഉണ്ടല്ലോ ഒരു ഒട്ടകത്തിന്റെ കണ്ണിൽ എന്റെ റിഫ്ലക്ഷൻ ഒരു മൈക്രോ ലെൻസി ഷൂട്ട് ചെയ്ത ഒരു ഷോട്ട് സുനിൽ ഇവിടെ ക്യാമറമാൻ അത് ഒരു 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 സീനിൽ അപ്പൊ അറിയാവുന്ന ആൾക്കാരായതുകൊണ്ട് സീനൊക്കെ അപ്പൊ ഞാൻ ഈ മൃഗങ്ങളോട് യാത്ര പറയുന്ന ഒരു ഒരു സീനുണ്ട് അപ്പൊ ആ സീൻ ഷൂട്ട് ചെയ്തപ്പോൾ ഞാൻ ഒട്ടകങ്ങൾക്ക് ഭക്ഷണം ഇട്ടു കൊടുത്തിട്ട് അപ്പൊ ആ സമയത്ത് ഒട്ടകങ്ങളൊക്കെ നമ്മൾ ഹലോ എന്നുള്ളത് അത്രേ നാളായില്ലോ അപ്പൊ ഇപ്പൊ നമുക്കൊരു നോക്കിയെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു ഒരു ഒരു ഒട്ടകമുണ്ട് കാണാൻ ഭംഗിയുള്ള ഒരു ഋഷി അപ്പൊ പുള്ളിക്കാരനെയാണ് നമ്മൾ ഈ ഷോട്ടിന് നിർത്തിയിരിക്കുന്നത് അങ്ങനെ ഭക്ഷണം കൊടുത്തിട്ട് ഞാൻ പോവുകയാണ് പറയണം ഭക്ഷണം ഇട്ടുകൊടുത്തിട്ട് ഞാൻ പോവുകടാ ഇനി ഞാൻ വരില്ല തിരിച്ചു വരില്ല എന്ന് പറഞ്ഞപ്പോൾ എന്റെ ഷോട്ട് എടുക്കുകയാണ് ഒട്ടകത്തിന്റെ സജഷൻ ഒട്ടകം കഴിച്ചുകൊണ്ടിരുന്ന ഒട്ടകം പെട്ടെന്ന് എണീറ്റ് എന്നെ നോക്കി നോക്കി അപ്പൊ നമ്മൾ ഷോട്ട് ഉടനെ ഇദ്ദേഹമാണല്ലോ ആ അത് കൊള്ളാം ഇനി ഒട്ടകത്തിന്റെ റിയാക്ഷൻ എടുക്കാന്ന് പറഞ്ഞു ഞാൻ തമാശ ഒട്ടകത്തിന്റെ റിയാക്ഷൻ ഇപ്പുറത്തെ ക്യാമറയിൽ വെച്ചിട്ട് എനിക്ക് ഓർമ്മയുണ്ട് ഒരു ദിവസം വൈകുന്നേരം ഒരു ഒരു നാല് നാലര മണിക്കാണ് എന്റെ ഷോട്ട് എടുത്തത് അപ്പോൾ ആ അതേ സമയത്ത് വേണമല്ലോ ഒട്ടകത്തിന്റെയും ഷോട്ട് എടുക്കാൻ ലൈറ്റ് വേറെ ആയിരിക്കും എന്ന് പറഞ്ഞ് എത്രയോ ദിവസങ്ങൾ നമ്മളൊരു മൂന്നര മണിയാവുമ്പോ ഷൂട്ട് നിർത്തിയിട്ട് ക്യാമറ ആയിട്ട് പോയിട്ട് ഒട്ടകത്തിന്റെ ഷോട്ട് എടുക്കാൻ നിൽക്കും എനിക്ക് തോന്നുന്ന ഒരു ഏഴോ എട്ടോ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഇപ്പൊ കാണുന്ന കണ്ണില് റിഫ്ലക്ഷൻ ഷോട്ട് കിട്ടിയിരിക്കുന്നത് അപ്പൊ അങ്ങനെ ഈ സിനിമ ചിത്രീകരിക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് എനിക്കൊരു വലിയ ഭാഗ്യവും അഭിമാനവും ഉള്ള കാര്യമായിട്ട് എനിക്ക് കരുതുന്നു അപ്പൊ അത് തീർച്ചയായിട്ടും അത് അത് ഒരു ദിവസമല്ല ഒരുപാട് ദിവസങ്ങൾ പ്ലസ് ചേട്ടനും ഞാനും വൈകുന്നേരങ്ങൾ വരും പൂങ്ങിയിട്ടിരുന്ന രാജു തീരു സംസാരിച്ചിട്ടുണ്ട് നമുക്കത് ഫേസ് ചെയ്യുന്നു എൽ എഫ് ക്യാമറ മുമ്പാണ് നമ്മൾ ഷെഡ്യൂൾ ചെയ്തത് ആക്ച്വലി പക്ഷെ പിന്നീട് നമ്മൾ ഇതിന്റെ ഒരു ഘട്ടത്തിലേക്ക് എത്തിയത് മിനി എൽ എഫിൽ നമ്മൾ സ്ക്രീനിലാണ് അതാണ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഫസ്റ്റ് ഫുൾ ലെൻസസ് ഇല്ല അപ്പോൾ അന്ന് ചെയ്യാൻ പറ്റില്ല ചെയ്തിട്ടുണ്ട് സാധനമുണ്ട് ക്യാമറയിൽ തന്നെ ഷൂട്ട് ചെയ്യണം അപ്പോൾ അതിവിടെ ആണ് ഇന്നിപ്പോ ആക്ച്വലി സാധാരണ ക്യാമറയിൽ ഫുൾ ഫുൾ ലെൻസസ് ഗേറ്റ് എക്സ്പോസ് ചെയ്തിട്ട് മാസ്റ്റർ ചെയ്യാൻ പറ്റും ഞങ്ങൾ തുടങ്ങിയ സമയത്ത് ടെക്നോളജി ഇല്ല ആ ചോദ്യം പ്രസക്തമാണ് ബോഡി ട്രാൻസ്ഫോർമേഷൻ എന്തിന്റെ കുറച്ചൊരു കാര്യമാണ് അപ്പം ഇത്രയും കാലം ഒരു സിനിമയ്ക്ക് വേണ്ടിട്ട് ഒരു ബോഡി ട്രാൻസ്ഫോർമേഷൻ നടത്താം എന്നുള്ളത് വലിയ കാര്യമാണ് അതിനെ ആദ്യമേ അപ്രീസിയേഷൻ ചെയ്യുന്നു നിലവിൽ ഒരു ഒരു നടത്തി കഴിഞ്ഞാൽ പിന്നീട് ആ അത് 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 ബാധിക്കും അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെ എന്ന് കണ്ടിട്ടുണ്ട് അപ്പോൾ എന്തെങ്കിലും എന്തെങ്കിലും തരത്തിൽ തരത്തിൽ ബാധിച്ചിട്ടുണ്ട് ബാധിച്ചിട്ടുണ്ട് ഈ ഈ ട്രാൻസ്ഫോർമേഷൻ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല ഇഫക്റ്റ് പ്രാർത്ഥിക്കുന്നു നടത്തിക്കഴിഞ്ഞാൽ കെയർഫുൾ ആയിട്ട് ഇപ്പൊ ഞാനൊക്കെ ഇത് ചെയ്യുമ്പോൾ ഓഫ്കോഴ്സ് ഒരു ന്യൂട്രീഷനിസ്റ്റ് ഉണ്ട് ഡോക്ടേഴ്സ് ഉണ്ട് ഓൺ സെറ്റ് ഡോക്ടേഴ്സ് ഉണ്ട് എനിക്ക് അജിത് എന്ന് ട്രെയിനർ ഉണ്ട് എല്ലാ അവരെല്ലാവരും അവരവരുടെ മേഖലകളിലുള്ള എക്സ്പേർട്ട്സിന്റെ സൂപ്പർവിഷനിലാണ് ഞാനിത് ചെയ്യുന്നത് എന്നാലും സേഫസ്റ്റ് പോസിബിൾ വേയിൽ ചെയ്യാവുന്നതേ ഉള്ളൂ അല്ല ഒരു മനുഷ്യന്റെ വൺ തേർഡ് ഓഫ് ദ ബോഡിയിലേറ്റ് എന്ന് പറയുന്നത് നെവർ അങ്ങനെ ഒരു ഹെൽത്തി ആയിട്ടുള്ള കാര്യമല്ലല്ലോ പക്ഷെ എനിക്ക് ഈ സിനിമ രണ്ടായിരത്തി എട്ടു ഒമ്പത് കാലഘട്ടങ്ങളിൽ ഈ സിനിമ ചെയ്യുന്നു എന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ തിരിച്ചറിഞ്ഞ കാര്യമാണ് ഈ സിനിമ ഈ സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട് അപ്പൊ അതിന് ഞാൻ തയ്യാറായത് കൊണ്ടാണല്ലോ അന്ന് സിനിമയ്ക്ക് ഓക്കെ ചെയ്യാം എന്ന് പറഞ്ഞത് അല്ലെങ്കിൽ ഞാൻ ഈ സിനിമയോടും എന്ന വ്യക്തിയുടെ ജീവിതത്തിനോടും ചെയ്യേണ്ട ഏറ്റവും വലിയ ജസ്റ്റിസ് എന്ന് പറയുന്നത് അത് അത് വേണ്ട അങ്ങനെ ചെയ്യാൻ പറ്റില്ല തോന്നുകയാണെങ്കിൽ സോറി മറ്റൊരു നടന്നെ ഏൽപ്പിക്കുക കാരണം ഒരുപാട് നടന്മാർക്ക് ഇതിനുവേണ്ടി തയ്യാറായിട്ടുണ്ടാവും അത് ആ വേഷം എനിക്ക് ചെയ്യാൻ പറ്റി ഭാഗ്യം മൈ ബെസ്റ്റ് എനിക്ക് ഒരു കാര്യം എനിക്ക് തോന്നുന്നു വളരെ സന്തോഷപൂർവ്വം അഭിമാനപൂർവ്വം പറയാൻ പറ്റുന്നത് ഞാനൊരു ടെൻ പെർസെന്റ് പോലും കുറച്ചുകൂടെ ട്രൈ ചെയ്യാനായിരുന്നു എന്നുള്ളൊരു കാര്യം എനിക്ക് ആ ജീവിതത്തിലില്ല കേട്ടോ അത് എന്നെ കൊണ്ട് പറ്റുന്നതിന്റെ മാക്സിമം ആണത് ഇത് ആക്ച്വലി ഞാൻ സംസാരിക്കണമെന്ന് പുസ്തകം എനിക്ക് തരുന്നത് തേർഡ് ആണ് ഫോർത്ത് എഡിഷൻ തോന്നുന്നു എനിക്ക് അപ്പൊ അന്ന് ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞിട്ട് ആദ്യം സ്വാഭാവികമായിട്ട് നമ്മൾ ആദ്യം വിചാരിക്കുക പിന്നെ അദ്ദേഹത്തെ കണ്ട് സംസാരിക്കപ്പെട്ടതാണ് അപ്പൊ ബ്ലസ് ചേട്ട് ഓൾറെഡി അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞിട്ട് ഒരു അവസരത്തിലാണ് നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് അപ്പൊ അന്ന് ഞങ്ങൾ തീരുമാനിച്ചത് അന്നേ ബ്ലസ് ചേട്ടൻ പറഞ്ഞിരുന്നോ രാജ് ഈ പുസ്തകം ഇതുപോലൊരു സിനിമ ആക്കാൻ പറ്റില്ല അത് ആ പുസ്തകം വായിച്ച് നിങ്ങൾ എല്ലാവർക്കും അറിയാതിരിക്കില്ല ഒരുപാട് കാരണങ്ങൾ കൊണ്ട് അപ്പൊ അതിൽ നിന്ന് ഈ ജീവിതത്തിന്റെ ഈ പുസ്തകത്തിന്റെ ഈ കഥയുടെ ഒരു സിനിമാറ്റിക് നെറേറ്റീവ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്ലസ് എന്ന ഫിലിം മേക്കറിന്റെ ഉത്തരവാദിത്വം അത് ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിലുള്ളൊരു നജീബ് ഉണ്ടാവും നമുക്ക് ആ നജീവിനെ കുറിച്ച് ചിന്തിക്കാം ഞാൻ ശ്രീ നജീബിനെ കാണുന്നല്ല ആദ്യമായി സംസാരിക്കുന്നത് നമ്മുടെ സിനിമയുടെ അവസാനത്തെ ഷോട്ട് എടുത്ത് കഴിഞ്ഞ് ഞാൻ ക്യാമറയുടെ ബാക്കിൽ വന്നിട്ടാണ് അദ്ദേഹമായിട്ട് ഞാൻ ആദ്യമായി സംസാരിക്കുന്നത് ആടു ജീവിതത്തിന്റെ ഏറ്റവും ലാസ്റ്റ് ഷോട്ട് എടുത്ത് അവസാനം ഫിലിം ബാക്കപ്പ് എന്ന് പറഞ്ഞതിന് ശേഷമാണ് റിയൽ നജീബും റിയൽ നജീബും ആദ്യമായി സംസാരിക്കുന്നത് ആ സംസാരം ആ കോൺവെർസേഷൻ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് റിലീസ് എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ കാര്യങ്ങൾ ഞാൻ ആ കോൺവെർസേഷൻ നിങ്ങൾ കാണാത്ത കുറച്ച് കാര്യങ്ങൾ നമ്മൾ പേഴ്സണലി സംസാരിക്കുമല്ലോ അപ്പൊ അന്ന് നജീവൊക്കെയായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു ചോദ്യങ്ങളുണ്ട് ശരിക്കും ആ സമയത്ത് ഞാൻ ഇങ്ങനെ ചെയ്തത് അതായിരുന്നു എന്നൊക്കെ ചോദിച്ചപ്പോ എത്ര കാര്യങ്ങൾ അറിയോ അയ്യോ അങ്ങനെ അങ്ങനെ പറഞ്ഞത് എനിക്ക് ഭയങ്കര ഞാൻ ഒരു ഭയങ്കര സന്തോഷം തോന്നിയ കാര്യമാണ് അപ്പൊ അത് ഓഫ് കോഴ്സ് അപ്പൊ എനിക്കത് എന്റെ ക്രെഡിറ്റ് അല്ല കേട്ടോട്ടൻ ഇമാജിൻ ചെയ്ത നജീബും നജീബ് എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ജീവിതത്തിലാ സമയത്ത് അനുഭവിച്ച യാതനകളും ആക്ച്വലി അത്രയും സിമിലർ ആയിരുന്നു എന്ന് പറയുന്നത് അത് ഫിൽമേക്കറിന്റെ ക്രെഡിറ്റ് ആണ് പക്ഷെ അതൊരു ഇത് ആക്ച്വലി വളരെ കൗതുകമുള്ള ഒരു കാര്യമാണ് എനിക്ക് എപ്പം വേണമെങ്കിലും കാണാമായിരുന്നു എപ്പം വേണമെങ്കിലും സംസാരിക്കാമായിരുന്നു ഈസിലി ആക്സസിബിൾ ആണ് അദ്ദേഹം ചേട്ടന്റെ അടുത്ത സുഹൃത്താണ് പ്ലസ് സുഹൃത്താണ് ഇപ്പൊ എനിക്ക് അറിയാവുന്ന വ്യക്തിയാണ് പക്ഷെ ആദ്യമായി ഞങ്ങൾ പരസ്പരം സംസാരിക്കുന്നത് ാസ്റ്റ് ഷോർട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് എനിക്ക് തോന്നുന്നതാണ് അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഒരു പുസ്തകത്തിലെ നജീബിൻ്റെ ഒരു ഫ്രെയിമിൽ നിന്നും സ്ക്രീൻ പ്ലേയിലേക്കും എത്തുന്ന ഒരു നജീബ് ഒക്കെ അല്ലെങ്കിൽ എഴുതി വെച്ചിരുന്ന ഡയലോഗുകൾ ഒക്കെ ഒരു ലൊക്കേഷനിലേക്ക് എത്തി അദ്ദേഹത്തിൻ്റെ രൂപമാറ്റങ്ങളിലേക്ക് വന്നു കഴിയുമ്പോൾ ഞങ്ങൾ അറിയാതെ മൂന്നാമത്തെ ഒരു ജനറേഷനിലേക്ക് വരികയാണ് അതാണ് ഈ സിനിമയ്ക്കുണ്ടായ ഏറ്റവും വലിയ കെമിസ്ട്രി എന്ന് വേണമെങ്കിൽ പറയേണ്ടത് ഒരു മാജിക്കിലേക്ക് ഇങ്ങനെ ഡയലോഗ് ഇയാൾക്ക് പറയാൻ പറ്റത്തില്ല എന്നുള്ളത് ആ വേഷത്തിൽ തന്നെ ആ അറിയാതെ പോകുന്നതാണ് അപ്പൊ അങ്ങനെ കൊണ്ടുപോയിട്ടുള്ള ഇതാണ് എന്റെ മേക്കിങ്ങിന്റെ ഏറ്റവും വലിയ ആ സ്വഭാവത്തിന് ആ സിറ്റുവേഷൻ അനുസരിച്ചാണ് അത് വളർന്നുകൊണ്ടിരിക്കുന്നത് അല്ല അത് എഴുതി വെച്ചതല്ല ശരിക്കും How are you doing? Uh, Prithviraj, tell me, of course, everyone's talking about your looks, but what was your daughter's reaction to seeing the trailer or the look that when she saw it? The trailer? Uh, so, I mean, uh, she associates the whole film with my beard uh, because I uh, used to be sporting a really long beard for the longest time and she thought it was very cool. So, uh, she keeps associating Adijitham with uh, oh, the time that I had the beard. Uh, i don't know if uh, there is a film i'd want her to see. Uh, and i've made this remark before, and people have taken it out of context. Uh, when i said that, you know, I, i've not shown my films to my daughter. Uh, i've had to field questions where people have asked me, then how do you come out and say uh, that, you know, others should go to theaters with family and watch the film? the difference being that when my daughter watches a film of mine, she's only nine. she will keep seeing her father on screen. she will not see an actor, unlike your children. Who will see Prithviraj the actor? So it's a different contextual scenario where a nine year old child will have to go and see her father on screen doing things that she never sees him doing otherwise. So for that reason, I have not shown uh, her any of my films. But this is one film when at some point I will proudly show her. And if at one point my daughter turns around and asks me, Were you an actor? Uh, what does being an actor mean? പോസ്റ്റർ ആണെങ്കിലും ട്രെയിലർ ആണെങ്കിലും ഇറങ്ങുമ്പോൾ Pravas was in the trailer a long time ago. Pravas was very eager to see this film. We are quite close in the sense we have done a whole film together. Salar Part 2 is going to start shoot very soon. In fact, very, very soon. So we are in touch and he is uh, a very good friend. Uh, uh, you know, I... പിന്നെ ഇന്നലെ കണ്ട ട്രൊക്കെ നേരത്തെ എന്റെ ഫോണിൽ കണ്ടിട്ടുണ്ട് what made you to dedicate your six years for this film? losing a weight and gaining a weight. being a star, you'll be busy with other films also. even though you managed with your date from aduritha, what made you to dedicate yourself for this? what made me dedicate six years? To the pandemic? Uh, even losing a weight uh, and uh, gaining the... the pandemic, actually. Okay. all of it was never meant to be six years. Uh, we were supposed to finish shooting in two years, which was a reasonable time frame for a film like this. i mean, you will need at least two years. To do a film like this with an actor going through such a big transformation. And that plan was very set, and you know, we were all very comfortable with it, but then the pandemic happened, and then uh, we had to sort of change locations in the last minute. So we started in Kerala, then we went to Jordan, then we had to come back, then we restarted in Algeria, then came back to Jordan, then came back to Kerala. So all of this put together just went on for a while. Uh, but having said that, uh, now when I see the film, it's all worth it. You know, I, I have absolutely no regrets. Uh, it's, it's all worth it. What is my six years? There's a person sitting next to me who's given 16 years. So, you know, what am I complaining about? Uh, you released in Malayalam, Salar, you released in Malayalam, and now Hombale uh, releasing your film in Karnataka. How happy to associate with that? Yeah, I mean, it, I'm, I'm overjoyed. Uh, it, it's just that I think, People tend to ask me this question uh, very particularly because I have, uh, I have released a few Kannada films in Kerala, starting with KGF2, then 777 Charlie, uh, I also did Sagra and all that. But I just think I am part of a much larger movement where industries are now uh, working more closely with each other. And this is, uh, this is a dynamic relationship that I think should and will progress. And that is not just with Prithviraj Productions or me and Homebale. I think all over people are now thinking now, for example, uh, Aad Jivitan is being released by Hombali in Karnataka, Red Giant in Tamil Nadu, Anil Tatani in the North, uh, Maitri in, you know, in, in Andhra and Telangana. So these are all my friends. I have had, so with Anil Tadani, with Maitri, with Homebale, all these people are people with who I have had discussions about how we should all be working together. And they have been saying the same thing to me for the past five six years. You know, I remember from about 2017 uh, 18, we've had these discussions, uh, and now it's all coming into fruition. And uh, it's a wonderful uh, it's a wonderful way to be doing cinema. It's a wonderful way for industries to be hand holding each other and making sure that our content travels all over the country. And I think that is the way forward, not just for big ticket films like Artigy Rhythm, for all content. I think uh, if we decide to work together. And if we decide that we all are going to make great content and we all are going to work for each other to make sure that the content travels, I think it's wonderful days ahead for Indians in my generation.